ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യവുമായിട്ടാണ്. എന്നാൽ നിങ്ങൾ അറിയേണ്ടതും ആണ് ഈ കാര്യം. കോഴിക്കോട് ചികിത്സയിലിരിക്കുന്ന പതിനാലുകാരന് നിപ്പയാണെന്ന് സ്ഥിരീകരിച്ചു. അതായത് സംസ്ഥാന സർക്കാർ നടത്തിയ പരിശോധനയിൽ നേരത്തെ തന്നെ അത് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിസൾട്ട് ഇപ്പോഴാണ് എത്തിയത്. അതും പോസിറ്റീവാണ്. അപ്പോൾ ആ കുട്ടിക്ക് നിപ്പയാണെന്ന് തന്നെ സ്ഥിരീകരണമായിട്ടുണ്ട്. ഈ കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് അല്പസമയം മുമ്പാണ് പങ്കുവച്ചത്. ഇയാൾ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശിയാണ്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ആൺകുട്ടിയാണ്. സംസ്ഥാനത്ത് നടത്തിയ പരിശോധനയിലും പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലും ഇയാൾക്ക് പോസിറ്റീവാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ആഴ്ച വയനാട്ടിലേക്ക് ഈ കുട്ടി വിനോദയാത്ര പോയിരുന്നു. അവിടെ നിന്ന് അമ്പാഴങ്ങ കഴിച്ചിരുന്നു. അവിടെ നിന്നാണ് വൈറസ് ബാധിച്ചതെന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഈ കുട്ടിക്ക് പനി തുടങ്ങിയിരുന്നു. അതിനുശേഷം പാണ്ടിക്കാട് സ്വകാര്യ ക്ലിനിക്കിൽ കാണിക്കുകയും അവിടെ നിന്ന് പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സയും തേടി എത്തിയിരുന്നു. ഇന്നലെ കുട്ടിയുടെ സ്ഥിതി വഷളായതിനെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് അവിടെയുള്ള ആദ്യം നിപ്പ കണ്ടുപിടിച്ചതും അതുപോലെ തന്നെ അതിനുവേണ്ട ചികിത്സകളും മുൻകരുതലുകളും മുൻകരുതലുകളും എടുത്തിട്ടുള്ള ഡോക്ടർ അനൂപിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് പരിശോധനകൾ നടത്തുകയും അങ്ങനെ അദ്ദേഹം പരിശോധന നടത്തിയ ശേഷം അതിൻ്റെ ലക്ഷണങ്ങൾ, നിപ്പയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഈ ലക്ഷണങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. ശേഷം ഇന്ന് രാവിലെ സ്രവം പൂനെയിലേക്ക് വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോഴാണ് ആ റിസൾട്ട് എത്തിയിട്ടുള്ളത്. സംസ്ഥാനം നടത്തിയ പരിശോധനയിൽ ആദ്യം തന്നെ സാ ആദ്യം തന്നെ പോസിറ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ റിസൾട്ടും അല്പസമയം മുമ്പ് എത്തിയിട്ടുണ്ട്. അതും പോസിറ്റീവാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് നിപ്പ പ്രോട്ടോകോൾ പ്രകാരം എല്ലാ കാര്യങ്ങളും നടക്കാൻ വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ആദ്യത്തെ സംഭവമാണെന്നും ഈ കുട്ടിക്ക് ആദ്യത്തെ ആളാണെന്നും അതുപോലെ തന്നെ പകർച്ചയല്ലെന്നും ഒരു സൂചന ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടിക്കൊപ്പം ടൂർ പോയ മറ്റുള്ള ആളുകളെ നിരീക്ഷിക്കണം. അതുപോലെ തന്നെ കുടുംബങ്ങളെയും അതുപോലെ തന്നെ ആ കുട്ടി പോയ ചികിത്സാ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാർ, നേഴ്സുമാർ, മറ്റുള്ള സ്റ്റാഫുകൾ അവരെയും ക്വാറന്റൈനിലേക്ക് മാറ്റുവാനും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഈ രോഗം നേരിടാൻ വേണ്ടി സംസ്ഥാനം പൂർണ്ണ സജ്ജമാണെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിപ്പ നിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരം എസ് ഒ പി അനുസരിച്ചുള്ള ഇരുപത്തഞ്ച് കമ്മിറ്റികൾ അടിയന്തരമായി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. രോഗചികിത്സയ്ക്കാവശ്യമായ മോണോക്ലോണൽ ആൻറ്റിബോഡി പൂനെ വൈറോളജി ലാബിൽ നിന്ന് അയച്ചിട്ടുണ്ട്. നാളെ, അതായത് ഞായറാഴ്ച രാവിലെ അത് എത്തും. മറ്റ് മരുന്നുകളും മാസ്കുകളും പി പി ഒ കിറ്റുകളും പരിശോധനാ കിറ്റുകളും തുടങ്ങിയ എല്ലാ സാധനങ്ങളും കെ എം എസ് സി എല്ലിന് എത്തിക്കാൻ വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇതിനായി മുപ്പത് ഐസൊലേഷൻ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ ആറ് ബെഡുള്ള I C യുവും ഇതിനായി സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനു വേണ്ട ഡോക്ടേഴ്സും എല്ലാവരും അവിടെ സജ്ജമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യം നിപ്പ വന്നത്. അന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളത്താണ് നിപ്പ വന്നത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കോഴിക്കോട് നിപ്പ ബാധിച്ചു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. ആ കുട്ടിയും ഒരു പഴം കഴിച്ചപ്പോഴാണ് വൈറസ് ബാധിച്ചതെന്ന് അറിഞ്ഞിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കുടുംബത്തിൽ നാല് പേർക്ക് നിപ്പ ബാധിക്കുകയുണ്ടായി. അതുകൊണ്ട് ജാഗ്രതയാണ് ആവശ്യം. എല്ലാവരും ഈ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ അസുഖം പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് വളരെയധികം ജാഗ്രത പുലർത്തണമെന്നും എല്ലാവരും മാസ്ക് ധരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വലിയൊരു ദുരന്തമായ കോവിഡിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവരാണ്. ഇനിയൊരു ദുരന്തത്തേക്ക് ദുരന്തത്തിലേക്ക് പോവാതെ നമ്മളെല്ലാവരും സ്വന്തമായി തീരുമാനിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അനാവശ്യമായി പുറത്തുനിന്നും ഭക്ഷണങ്ങൾ വാങ്ങാതെയും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയും വളരെ ജാഗ്രത പാലിച്ച് എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.